ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദശാസ്യ അരമന കാഞ്ചനരത്നങ്ങളെ കൊണ്ടുമാത്രം നിർമ്മിച്ചിരിക്കുന്നു. അസുരേന്ദ്ര വീര്യത്തിന് യോജിച്ച ആ ഉത്തമ ഗൃഹം അതുല്യമായി വിളങ്ങുന്നത് പവനാത്മജൻ വിടർന്ന കണ്ണുകളോടെ കണ്ടു. വിലമതിക്കുവാൻ കഴിയാത്ത രത്നങ്ങളുടെ ഉജ്ജ്വല കാന്തി കൊണ്ട് അമരാവതി തന്നെ പാരിടത്തിൽ പൊട്ടി വീണതുപോലെ വിവിധ വൃക്ഷങ്ങളുടെ വിചിത്രവർണ്ണ കുസുമങ്ങൾ വിരിച്ചതിൽ രേണുജാലാവൃതമായ അദ്രിശിഖരം വീണുകിടക്കുന്നത് പോലെ ഉത്തമ ശ്രീരത്നങ്ങളാൽ സദാ സേവ്യമാനമായി വിദ്യുത് സമാലിംഗിതമായ അംബുരമെന്ന പോലെ അംബരതലത്തിൽ രാജഹംസങ്ങൾ വഹിക്കുന്ന വിമാനം പോലെ കലാമൂല്യം എഴുന്ന പണികളെ കൊണ്ട് ഭാസനമായിരിക്കുന്ന പുഷ്പകം എന്ന മഹാവിമാനം കപീശ്വരൻ കണ്ടു. ഉത്തമധാതു ദ്രവ്യങ്ങൾ അണിഞ്ഞ ഗിരിശൃംഗം പോലെ ഗ്രഹനക്ഷത്രാദികളാൽ പരിശോഭിതമായ ആകാശം പോലെ നവരത്നനിർമ്മിതങ്ങളായ ചിത്രപ്പണികളെ കൊണ്ട് വിരാജിക്കുന്നതാണ് ആ വിമാനരത്നം. കുലപർവ്വതങ്ങളോടുകൂടിയ പാറത്തട്ട്, മാമാരവൃതങ്ങളായ മഹാശൈലങ്ങൾ, വിവിധ പുഷ്പാകീർണങ്ങളായ വൃക്ഷങ്ങൾ, ഇതളുകളും അല്ലികളും നിറഞ്ഞു നിൽക്കുന്ന കുസുമങ്ങൾ എന്നിവയെ അതികമനീയമായി കൊത്തിയുണ്ടാക്കിയതാണ് വിമാനത്തിൻ്റെ ഒരു ഭാഗം. പാണ്ഡൂരവർണ്ണത്തിൽ പ്രശോഭിക്കുന്ന ഉത്തമഗേഹങ്ങൾ, വികസിച്ച താമരപ്പൂക്കളോടുകൂടിയ സരസുകൾ, മന്ദപവനാൽ ചാഞ്ചാടുന്ന പോലെ തോന്നുന്ന കേസരങ്ങളോടുകൂടിയ പുഷ്പങ്ങൾ, ചുറ്റുപാടും അഭിരാമമായ അരണ്യങ്ങൾ, ഇത്തരത്തിലുള്ള ചിത്രപ്പണികളാണ് പുഷ്പക വിമാനത്തിൻ്റെ അടുത്ത ഭാഗത്തിൽ. അദ്വിതീയമായ ആ വാഹനരത്നം അതിരിക്കുന്ന സുവർണശാലയെ മാത്രമല്ല, ചുറ്റുമുള്ള സുമന്ദിര വൃന്ദങ്ങളെ കൂടി സ്വതേജസ്സുകൊണ്ട് പതിന്മടങ്ങ് ശോഭിപ്പിക്കുന്നു. വൈഡൂര്യരത്നങ്ങളെ കൊണ്ടും പവിഴം, വെള്ളി എന്നിവയെ കൊണ്ടും നിർമ്മിച്ച പക്ഷി സമൂഹങ്ങളും വിചിത്ര വർണ്ണരത്നങ്ങളാൽ സജീവങ്ങളായി നിൽക്കുന്നത് പോലെ വിരചിച്ച അശ്വങ്ങളും പന്നഗങ്ങളും മഹാവിമാനത്തിന് മാഹാത്മ്യം ഏറ്റുന്നു. പൊൻനിറമാർന്ന പവിഴരത്ന ചിറകോടുകൂടിയ പക്ഷികൾ ഇണകളുടെ സമീപത്തിൽ നിൽക്കുന്നത് കാമദേവ സുഹൃത്തുക്കളെ പോലെയാണ്. അത് കാണുന്നവരുടെ ഹൃദയം വികാര തരളിതം ആകാതിരിക്കുകയില്ല. ചിറകുവിടർത്തി നിൽക്കുന്ന അവ അത്രമാത്രം സുമുഖങ്ങളും സജീവ തുല്യങ്ങളുമാണ്. മനോമോഹനമായൊരു പൊയ്ക, അതിലെ നളിനങ്ങൾ, തുമ്പിക്കൈയിലെ എടുത്തുയർത്തി അർച്ചിക്കാനൊരുങ്ങി നിൽക്കുന്ന ആനകൾ രണ്ടു ഭാഗത്തിൽ, കനകത്താമരയിൽ വികസിച്ച പത്മങ്ങളേന്തി നിൽക്കുന്ന മഹാലക്ഷ്മി മധ്യത്തിൽ. കപീശ്വരൻ വീണ്ടും വീണ്ടും ആ കലാരൂപത്തെ, വൈകുണ്ഠേശ്വര വക്ഷസ്ഥല ദേവി വിഗ്രഹത്തെ നോക്കി. വെറുമൊരു ചിത്രം മാത്രമല്ലത്, ഹനുമാന്റെ ഹൃദയം പറഞ്ഞു. ഇങ്ങനെ അത്യത്ഭുതജനകവും ഉത്തമോത്തമവുമായ ആ മുഖ്യഭവനത്തെ കണ്ട ആഞ്ജനേയർ കൂടി പകച്ചതുപോലെയായി. വസന്തകാലത്തിൽ പാവന പരിമളം പരത്തുന്ന പുഷ്പങ്ങൾ നിറയെ വികസിച്ച ഒരു വൃക്ഷവാസിയെപ്പോലെ വാനരേന്ദ്രൻ സന്തുഷ്ടചിത്തനുമായി. എന്നാൽ ഉത്തരക്ഷണത്തിൽ ഹൃദയം നിറയെ വ്യസനവും എത്തിക്കഴിഞ്ഞു. ദശമുഖന്റെ പരിഘതുല്യബാഹുക്കൾ കാത്തുരക്ഷിക്കുന്ന ലങ്കാരാജ്യത്തിൽ ഇത്രയും വീടുകളിൽ സുസൂക്ഷ്മം നോക്കിയിട്ടും പതിഗുണാനുധ്യാന നിരതയായ സീതാദേവിയെ മാത്രം കാണുന്നില്ല. മഹാനുഭാവനായ പവനതനയൻ പലവിധ ചിന്തകളോടുകൂടിയാണ് നടക്കുന്നത്. സുദർശനരൂപിയായ ഹനുമാൻ ദേവിയെ കാണാത്തതിനാൽ അതീവ ദുഃഖിതനായി തീർന്നു. ആ മഹാഭവന മധ്യത്തിലാണ് പുഷ്പക വിമാനം. ഉരുക്കിയ കനകം കൊണ്ടുണ്ടാക്കിയ ആ ഉത്തമ വാഹനത്തിലെ ജനൽ മുഴുവൻ മണിരത്ന വിഭൂഷിതമാണ്. മനോവേഗതയുള്ള അതിനെ വാനരേശ്വരൻ അടുത്തു ചെന്ന് നോക്കി. സുരവരശില്പിയാൽ സശ്രദ്ധം നിർമ്മിച്ച മഹാവിമാനം ആകാശത്തിലും വായുമാർഗത്തിലും ഗമിക്കുന്നതും അമേയങ്ങളായ കൊത്തുപണികൾ ആർന്നതുമാണ്. സൂര്യപഥത്തിൽ കൂടി സഞ്ചാരയോഗ്യമാണ് എന്ന അടയാളത്തോടെ അത് സാമാന്യമായി വിളങ്ങി. പുഷ്പക വിമാനത്തിലെ ഏതൊരു ഭാഗവും അതിശ്രദ്ധയോടെ നിർമ്മിച്ചിരിക്കുന്നു. അനർഘങ്ങളായ രത്നങ്ങളല്ലാതെ ഒരൊറ്റ എണ്ണം അതിലില്ല. ഇത്രമാത്രം വിശേഷമാർന്നൊരു വസ്തു അമരേന്ദ്രന്റെ അമരാവതിയിൽ കൂടിയില്ല. അതിമേന്മയോട് കൂടാത്ത യാതൊന്നും അതിലില്ല. അത്യുഗ്ര തപസ്സുകൊണ്ട് ആർജിച്ച തപശക്തിയാൽ ധനധനെ ജയിച്ച് കരസ്ഥമാക്കിയതും മനോവിചാരത്തിനനുസരിച്ച് പറക്കുന്നതും അമൂല്യ വസ്തുക്കളെ കൊണ്ട് അതുല്യ കലാരൂപങ്ങൾ ആർന്നതും മനോഗതിക്കനുസരിച്ച് ഏതൊരാൾക്കും തടുക്കുവാൻ കഴിയാത്ത വിധം സഞ്ചരിക്കുന്നതും കൊടുങ്കാറ്റിൻ്റെ വേഗതയുള്ളത് അനശ്വര യശസ് അക്ഷയധനം എന്നിവ സമ്പാദിച്ച സന്തുഷ്ട മഹാശയന്മാർക്കു മാത്രം ഇരിക്കാവുന്നതും വിചിത്രമായ മേൽക്കൂട കൊണ്ട് വിശേഷഭാവവും സവിശേഷ സ്ഥിതിയുമൊത്ത് ശരൽക്കാല പൂർണ്ണചന്ദ്ര നിലാവ് പോലെ ധവളവർണ്ണത്തിൽ കൈലാസ ശൃംഗം പോലെ മനോജ്ഞമായതും കുണ്ഡലം അണിഞ്ഞ് പ്രശോഭിക്കുന്ന വദനം, വട്ടത്തിൽ പരന്ന് അല്പം ചെരിഞ്ഞ കണ്ണുകൾ, ഇങ്ങനെയുള്ള അനേകം അനേകം ഭൂതങ്ങൾ വഹിക്കുന്നതും വിവിധ വർണ്ണങ്ങളോട് കൂടിയ വികസിച്ചു നിൽക്കുന്ന വസന്ത പുഷ്പസമൂഹത്താൽ ചാരുരൂപമാർന്നതും കണ്ണും കരളും കക്കുന്ന മധുമാസത്തേക്കാൾ കാന്തി ചീന്തുന്ന സ്വപ്രകാശത്താൽ ചുറ്റുമുള്ളവയെ കൂടി മിന്നിത്തിളങ്ങുന്നതുമായ പുഷ്പക വിമാനത്തെ കപിവീരനായ ശ്രീ ഹനുമാൻ സമീപത്തുനിന്ന് സകൗതുകം വീക്ഷിച്ചു, സാദരം വന്ദിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.